കേരളത്തിലെ ലോട്ടറി മേഖലയെ തകർക്കാനാണ് ജി എസ് ടി കുത്തനെ ഉയർത്തിയതെന്ന് ഭാഗ്യക്കുറി തൊഴിലാളി സംരക്ഷണ സമിതി convener M V Jayarajan. G S T വർധന മറികടക്കാൻ ലോട്ടറി വില വർദ്ധിപ്പിക്കരുത്, അത് വിൽപ്പനയെ ബാധിക്കും. അതും തൊഴിലാളികളെയാണ് പ്രയാസത്തിലാക്കുക. ജി എസ് ടി കുറക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ ലോട്ടറി തൊഴിലാളികൾ നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയരാജൻ.
കേരളത്തിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ഉപജീവനമാർഗമായ ലോട്ടറിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ജി എസ് ടി വർധനയിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്ന് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗവും ഭാഗ്യക്കുറി തൊഴിലാളി സംരക്ഷണ സമിതി കൺവീനറുമായ എം വി ജയരാജൻ പറഞ്ഞു. പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കിയതോടെ ലോട്ടറിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരിക തൊഴിലാളികളാണ്. അവർക്ക് കിട്ടുന്ന കമ്മീഷന്റെ പകുതിയിലധികം ജി എസ് ടി ആയി പോകുന്ന സ്ഥിതിയാണ് നിലവിൽ. ലോട്ടറിയുടെ വില വർദ്ധിപ്പിച്ച് ഈ പ്രതിസന്ധി പരിഹരിക്കാനും കഴിയില്ല. ലോട്ടറി വില കൂട്ടിയാൽ വിൽപ്പനയെ അത് ബാധിക്കും. അതും തൊഴിലാളികളുടെ വരുമാനത്തെയാണ് ബാധിക്കുകയെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ലോട്ടറിയുടെ കാര്യത്തിൽ സാധാരണക്കാരാണ് നികുതി കൊടുക്കേണ്ടി വരിക. ഒന്നുകിൽ ഏജന്റ്, അല്ലെങ്കിൽ തൊഴിലാളി, അല്ലെങ്കിൽ ടിക്കറ്റിന്റെ നിരക്ക് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ, ടിക്കറ്റ് വാങ്ങുന്നയാൾ. ഈ മൂന്ന് കൂട്ടരേ ഉള്ളൂ. ഈ നികുതിയുടെ ഭാരം അവരുടെ തലയിലാവും. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾ പറഞ്ഞത്, നികുതിയുടെ ഭാരം ടിക്കറ്റിന്റെ നിരക്ക് കൂട്ടിക്കൊണ്ട് ജനങ്ങളുടെ മേലടിച്ചേൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ അടിച്ചേൽപ്പിച്ചാൽ ടിക്കറ്റിന്റെ വിൽപ്പന കുറയുന്നിടത്ത് കാര്യങ്ങളെത്തും. അങ്ങനെ കുറഞ്ഞാൽ, ടിക്കറ്റിന്റെ വിൽപ്പന കുറഞ്ഞാൽ ഉണ്ടാകുന്നത് ഏജന്റന്മാരുടെയും തൊഴിലാളിയുടെയും വരുമാനത്തിലുണ്ടാവുന്ന നഷ്ടം കൂടിയാണ്. അതല്ലാത്ത ഒരു പോംവഴി സംസ്ഥാന സർക്കാർ കണ്ടെത്തണം.
ഭാഗ്യക്കുറിക്ക് നാൽപ്പത് ശതമാനം നികുതി ചുമത്തിയ കേന്ദ്ര സർക്കാരിന്റെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി തൊഴിലാളികൾ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M V Jayarajan. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പോലും നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തുന്നതിനെ അംഗീകരിക്കുന്നില്ല. ജി എസ് ടി കുറക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാനും കഴിയില്ല. അടിയന്തരമായി കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. പി വി സജേഷ് അധ്യക്ഷത വഹിച്ചു. മടപ്പള്ളി ബാലകൃഷ്ണൻ, M Manoj, Vellora Rajan, P V Valsarajan, P Umeshan, P Veerendrakumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.